രാഹുൽ ഗാന്ധിയുടെ ജനസമ്മതി BJP നേതാക്കളെ ഹാലിളക്കുകയാണ്. പ്രതിപക്ഷ നേതാവായതിന് പിന്നാലെ രാജ്യത്തുടനീളം ഓടിയെത്തുന്ന രാഹുൽ ഗാന്ധി സാധാരണക്കാരുടെ നീറുന്ന പ്രശ്നങ്ങളിൽ ഇടപെടുകയും പരിഹാരം കാണുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ലോകസഭയിലെത്തിയാൽ BJPക്കെതിരെ ആഞ്ഞടിക്കുന്ന രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി അടക്കമുള്ള BJP നേതാക്കളുടെ ഉറക്കം കെടുത്തുന്നതും പതിവാണ്. പ്രതിപക്ഷ നേതാവായി മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച പ്രതിപക്ഷ നേതാക്കന്മാരുടെ സ്ഥാനത്തേക്കാണ് രാഹുൽ ഗാന്ധി നടന്നു കയറിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ നയിച്ചെത്തിയ രാഹുലിന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ BJP അവർക്ക് കഴിയുന്നത് പോലെയെല്ലാം ശ്രമിക്കുന്നുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെ രാഹുലിന് കുടുംബവും കുട്ടികളും ഉണ്ടെന്ന് വരെ പറഞ്ഞു പരത്തി. രാഷ്ട്രീയമായ എതിർപ്പുകൾ വ്യക്തിപരമായ വിദ്വേഷങ്ങളിലേക്കും അതുവഴി നട്ടാൽ മുളക്കാത്ത നുണകളിലേക്കും എത്ര വേഗമാണ് BJPക്കാർ പറിച്ചു നടുന്നതെന്നും കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന രാഹുലിന്റെ ഒരു ഫോട്ടോ ഉയർത്തിക്കാട്ടിയാണ് BJP വിമർശനം അഴിച്ചുവിട്ടത്. രാഹുൽ ഗാന്ധിക്ക് രഹസ്യ ഭാര്യ ഉണ്ടെന്നും അതിലുണ്ടായ കുട്ടികളാണ് ഇതെന്നുമുള്ള വിമർശനങ്ങളാണ് അഴിച്ചുവിട്ടത്. ദേശീയ മാധ്യമമായ INDIATODAY ഈ വാർത്തയുടെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. അവരുടെ ഫാക്ട് ചെക്ക് എന്ന വാർത്താ പരിശോധനാ പരിപാടിയിലൂടെയാണ് രാഹുലിനെതിരെയുള്ള ഈ നുണബോംബ് ചീറ്റിച്ചു കളഞ്ഞത്. ബ്രിട്ടീഷ് പൗരനും കുടുംബവുമുണ്ട്, കുടുംബ ബന്ധങ്ങളെ ബഹുമാനിക്കുന്നവരാണ് ഭാരതീയർ, പിന്നെന്തിനീ ഒളിജീവിതം? ഇങ്ങനെയാണ് BJP അനുകൂല സമൂഹ മാധ്യമങ്ങളിലെല്ലാം രാഹുലിനെതിരെ കുറിച്ചത്. ഇത് വ്യാപകമായ രീതിയിൽ ഷെയർ ചെയ്തതോടെയാണ് INDIATODAY ഇതിന്റെ നിജസ്ഥിതി തേടി രംഗത്ത് വന്നത്. വാർത്തയ്ക്ക് പിന്നിൽ ആരെല്ലാം പ്രവർത്തിച്ചുവെന്നെല്ലാം INDIATODAY പറയുന്നുണ്ട്. ഈ ഫോട്ടോയിലുള്ളത് രാജസ്ഥാനിലെ ബാരൻ ജില്ലയിലെ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ പ്രിയങ്ക നന്ദ്വാനയുടെ മക്കളാണ്. ഈ കുട്ടികളെയാണ് രാഹുൽ ഗാന്ധിയുടെ മക്കൾ എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. വൈറൽ ചിത്രം റിവേഴ്സ് ഇമേജ് സെർച്ചിന്റെ സഹായത്തോടെ പരിശോധിച്ചപ്പോൾ സമാന ചിത്രം ഉൾപ്പെടുന്ന റിപ്പോർട്ടുകളും INDIATODAY പുറത്തു കൊണ്ടുവന്നു. 2022 ഡിസംബർ 9-ന് ഫസ്റ്റ് കബേർ എന്ന യൂട്യൂബ് ചാനലിൽ നൽകിയിട്ടുള്ള വീഡിയോ റിപ്പോർട്ട് പ്രകാരം രാജസ്ഥാനിലെ ബാരൻ ജില്ലയിലെ മഹിളാ കോൺഗ്രസ് അധ്യക്ഷ പ്രിയങ്ക നന്ദ്വാനയുടെ മക്കളാണ് രാഹുൽ ഗാന്ധിക്കൊപ്പമുള്ള കുട്ടികൾ എന്നത് ദൃശ്യങ്ങളടക്കം തെളിയിക്കുന്നുണ്ട്. സോണിയാഗാന്ധിയുടെ ജന്മദിനം ആഘോഷിക്കാൻ ബിന്ദിയിലേക്ക് പോകുന്നതിനിടെയാണ് പ്രിയങ്ക നന്ദ്വാനയുടെ ആഗ്രഹപ്രകാരം രാഹുൽ ഗാന്ധി അവരുടെ മക്കളെ കാണുകയും അദ്ദേഹത്തോടൊപ്പം ഹെലികോപ്റ്ററിൽ അവരെ കയറ്റുകയും ചെയ്തത്. തന്റെ പിറന്നാൾ ദിനത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം സമയം ചെലവഴിക്കാൻ സാധിച്ചത് പിറന്നാൾ സമ്മാനമായെന്ന് പ്രിയങ്കയുടെ മകൾ കാമാക്ഷി നന്ദ്വാന പറയുന്നതും ഈ വീഡിയോയിൽ നമുക്ക് കാണാം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വാഗ്ദാനം പാലിച്ചു, വിദ്യാർത്ഥിയെ ഹെലികോപ്റ്ററിൽ കയറ്റിയെന്ന തലക്കെട്ടിൽ കനക് news 2022 ഡിസംബർ 10-ന് ഇതേ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടിക്ക് ജന്മദിന സമ്മാനമായി രാഹുൽ ഗാന്ധി ഹെലികോപ്റ്റർ യാത്രക്ക് അവസരം നൽകിയെന്ന വിശദീകരണത്തോടെ രാജസ്ഥാൻ തക് നൽകിയ വിഷ്വൽ സ്റ്റോറിയിൽ യാത്രയുടെ നിരവധി ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതോടെയാണ് വാർത്തകളും ചിത്രങ്ങളും ഫേക്കാണെന്ന് ബോധ്യമായത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിശദമായ റിപ്പോർട്ടും INDIATODAY അവരുടെ പ്ലാറ്റ്ഫോമിൽ നൽകിയിട്ടുമുണ്ട്.